കന്യാകുമാരി കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഇതേ തുടർന്ന് തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യുന്നു. രാമേശ്വരത്തെ മേഘവിസ്ഫോടനം 125 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മഴ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. 3 മണിക്കൂർ നീണ്ട തീവ്ര മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. ഇവിടങ്ങളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന ശനിയാഴ്ച ന്യൂനമർദ്ദം രൂപപ്പെടും. ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും മഴ ശക്തമാകും. കാലവർഷവും തുലാവർഷവും ശക്തമായതോടെ ഇടുക്കി ഡാമിൽ ജലനിരപ്പ് ഉയരുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസത്തേക്കാൾ 18.72 അടി വെള്ളം നിലവിൽ കൂടുതലുണ്ട്. ഇപ്പോൾ 2378.48 അടി ജലനിരപ്പ് ഇടുക്കിയിലുണ്ട്. ഇത് സംഭരണശേഷിയുടെ 72%ആണ്. ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകം അന്ത്യത്തോടെ അടുക്കുന്നു. ആകാശത്തെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ആകാശം പിങ്ക്, പർപ്പിൾ നിറത്തിൽ കാണപ്പെട്ടു.